എല്ലാവർക്കും നമസ്കാരം. ഭൂമിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. കാടുകളും മലകളും ജലാശയങ്ങളും താഴ്വരകളും ഉൾക്കൊണ്ടതാണ് നമ്മുടെ മനോഹരമായ ഈ ഭൂമി. ഭൂമിയിൽ ജീവന്റെ തുടിപ്പ് സാധ്യമാക്കുന്നത് ജലത്തിന്റെ സാന്നിധ്യമാണ്. പാട്ടുപാടി ഒഴുകുന്ന പുഴകളും കളകള ശബ്ദത്തോടെ ഒഴുകുന്ന കാട്ടരുവികളും മണ്ണിനെ നയന മനോഹരമാക്കുന്നു. എന്നാൽ നമ്മുടെ ആസ്വാദനത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കപ്പെടുമ്പോൾ അത് ചിലപ്പോഴൊക്കെ ഭയാനകമാകാറുണ്ട്. അത്തരം ഒരു സംഭവം ഇവിടെ പുന്നപ്ര GOVT.J.B സ്കൂളിലെ കുട്ടികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
നമുക്ക് പുഴയിൽ കളിക്കാൻ പോയാലോ?
പോകാം.
എന്ത് മനോഹരമാണ് ഈ പുഴ കാണാൻ.
നമുക്ക് പുഴയിലേക്ക് ഇറങ്ങിയാലോ? വെള്ളത്തിന്റെ ആ കുളിർമ നമുക്ക് അനുഭവിച്ചറിയാം.
വേണ്ട വേണ്ട, ജലാശയം നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. അതിന്റെ ആഴം നമുക്കറിയില്ല. അതിന്റെ അടിത്തട്ടിൽ അപകടങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്.
അതിന് നമുക്കങ്ങ് ദൂരത്തോട്ടൊന്നും പോകേണ്ട, ഇവിടെ ഇറങ്ങിയാൽ മതി.
വാടാ, നമുക്കൊന്ന് ഇറങ്ങാം. ഇതെല്ലാം ഒരു ത്രില്ലല്ലേ?
ഞാനില്ല.
എന്നാൽ നീ ഇവിടെ നിന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
ആ, എന്ത് രസം! നമ്മൾ വിചാരിച്ച പോലെ ഈ പുഴയ്ക്ക് അത്ര ആഴമൊന്നുമില്ല.
അതെ, കുറച്ചുകൂടി നമുക്ക് നീന്തിയാലോ? നന്ദു, ഞങ്ങൾ കുറച്ചുകൂടി അങ്ങോട്ട് നീങ്ങുവാണേ.
വേണ്ട വേണ്ട, അവിടെ വഴുക്കലുള്ള പാറകൾ കാണും. നമുക്ക് അടിതെറ്റും, അങ്ങോട്ട് പോവേണ്ട.
പേടിത്തൊണ്ടൻ, ഒന്ന് മിണ്ടാതിരിയാണ് നന്ദു.
നദിയുടെ ഒഴുക്ക് കൂടിയതുപോലെ തോന്നുന്നല്ലോ. അതേ, ജലനിരപ്പ് ഉയരുന്നുണ്ടെന്ന് തോന്നുന്നു. മലവെള്ളമല്ലേ കുത്തിയൊലിച്ചു വരുന്നത്? ആകാശ്, രാമു, യാദവ്, മലവെള്ളം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒഴുക്ക് കൂടിയതുപോലുണ്ട്.
അത് കുഴപ്പമില്ല, അത്ര പെട്ടെന്നൊന്നും മലവെള്ളം ഇങ്ങെത്തില്ല. വന്നാലും നമുക്കെല്ലാം നീന്തൽ അറിയാമല്ലോ.
അതാ നോക്കടാ, നന്ദു പറഞ്ഞത് ശരിയാ. മലവെള്ളം പാഞ്ഞു വരുന്നു. വാ, നമുക്ക് കയറാം.
യാദവ്,
യാദവ്, യാദവ്, യാദവ്, യാദവ്, യാദവ്, യാദവ്, യാദവ്,
യാദവ്, യാദവ്, യാദവ്. എടാ, നമ്മുടെ കൂട്ടുകാരൻ യാദവ്.
യാദവ് മുങ്ങിപ്പോയി.
അയ്യോ, രക്ഷിക്കണേ, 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 രക്ഷിക്കണേ!
അയ്യോ, എന്ത് പറ്റി, എന്ത് പറ്റി?
ഞങ്ങളുടെ കൂട്ടുകാരൻ യാദവ്, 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 കണ്ണു തുറക്ക് യാദവ്, യാദവ്, കണ്ണു തുറക്ക് യാദവ്, യാദവ്, കണ്ണു തുറക്ക് യാദവ്. മാഷെ, യാദവ്, യാദവ്, യാദവ് പോയി. എന്റെ ദൈവമേ!
മക്കളെ, ജലാശയത്തിൽ കളിക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നീന്തൽ അറിയാമെങ്കിലും ജലാശയങ്ങളുടെ പരപ്പും ആഴവും നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അതിന്റെ അടിത്തട്ടിലെ പാറകളുടെ വഴുക്കലും അടിയൊഴുക്കും പെട്ടെന്നുള്ള മലവെള്ളത്തിന്റെ വരവുമെല്ലാം പ്രവചനാതീതമാണ്. അതുകൊണ്ട് മതിയായ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടി മാത്രമേ ജലാശയങ്ങളിൽ ഇറങ്ങാവൂ. ഇനിയൊരു യാദവിനും ഇതുപോലൊരു അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ.